ഹലോ ഗൈസ്, എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഹാപ്പി ന്യൂ ഇയർ പറയുന്നതിന് മുന്നേ തന്നെ നിങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം കൊനമി നമുക്ക് ഇന്നലെ രാത്രി രണ്ട് കിടിലം ഗിഫ്റ്റാണ് തന്നിട്ടുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ബെയിലിൻ്റെ പാക്കാണ് with Shevchenko and other epics. അതും ഡബിൾ ബൂസ്റ്റർ സാധനങ്ങൾ. അത് ഫ്രീ അല്ല കേട്ടോ. അത് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് പ്ലേയേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഏഴെണ്ണമാണ് ഉള്ളത്. അത് കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷേ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അതിലെ ബെയിൽ വെറുത്ത് സാധനമായിരിക്കും. എന്തായാലും എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ റാഫീൻ കഴിഞ്ഞ പ്രാവശ്യം ബോക്സ് ചെയ്ത സമയത്ത് നമുക്കതിന്ന് റാഫീനെ കിട്ടി, അതേപോലെ തന്നെ കഡിയോഗ്ലൂവിനെ കിട്ടി. ആകെ ആയിരത്തി അറുന്നൂറ് കോയിൻ എന്തായാലും കൊടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ ലക്കെല്ലാം അതിൽ പോയി. ഇനി നമുക്ക് ഏതെങ്കിലും പാക്ക് പാക്കിൽ നിന്ന് പ്ലേയേഴ്സിനെ കിട്ടണമെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ബൈ the way, ഞാനിപ്പം വീട്ടിലില്ല, വേറെ സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇങ്ങനെയല്ല നമ്മൾ വീഡിയോ എടുക്കില്ല. പിന്നെ ഇവിടെ നായും ഉള്ള സാധനമെല്ലാം കുരക്കുന്നുണ്ട്. ഈറ്റെങ്കിലും വായോട്ടിരുന്നൂടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അതാണ് കേട്ടെ. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് നമ്മളെ ആ, മൂന്ന് പ്ലേയേഴ്സിനെ വെച്ചിട്ടുള്ള ആ, എന്താ നോമിനേറ്റിംഗ് കോൺട്രാക്റ്റ് പോലുള്ള ഷോർട്ട് ടൈം ഡബിൾ ബൂസ്റ്റേഴ്സ്. അതിലാരൊക്കെയുള്ളതെന്ന് വെച്ചാൽ നമ്മളെ Endrick with phenomenal finishing, Darwin Nunez with bullet header, പിന്നെ ഫിനോമിനൽ പാസ് എംറി. അപ്പം ഇതിലാണ് എനിക്ക് നിങ്ങളെ ഹെൽപ്പ് വേണ്ടത് ഗൈസ്. എനിക്കറിയില്ല ഇതിൽ ആരെടുക്കണമെന്ന്. എൻ്റെ അടുത്ത് ഓൾറെഡി ഫിനോമിനൽ ഫിനിഷിംഗ് ഉള്ള റൊണാൾഡോ ഉണ്ട്, എംബാപ്പെ ഉണ്ട്, ആൻഡ് റുമിനിക് ഉണ്ട്. ബുള്ളറ്റ് ഹെഡർ സ്കില്ലുള്ള ആരുമില്ല. ഡാർവിൻ ന്യൂനസിൻ്റെ ഏതെല്ലോ ഒരു player of player of the week അല്ല, വേറെ ഏതെല്ലോ ഒരു കാർഡ് എൻ്റെ അടുത്തുണ്ട്. പ്ലെയർ ഓഫ് the week അല്ലാന്ന് തോന്നുന്നു. പിന്നെ എമറീൻ്റെ ഒരു കാർഡ് പോലും എൻ്റെ അടുത്തില്ല. ഫിനോമിനൽ പാസ് അത്രക്കിടയിൽ ഒരു സ്കില്ലായിട്ടും എനിക്ക് തോന്നുന്നില്ല. അത് എൻ്റെ ടീമിൽ എന്തായാലും ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മിഡിൽ എനിക്കിപ്പം ബെല്ലിംഗമും ക്രൈഫും അവരൊക്കെയാണ്. ഞാനധികം അറ്റാക്കിംഗ് മിഡ്സിനെയാണ് യൂസ് ചെയ്യൽ. സോ ഈ മൂന്ന് പ്ലേയേഴ്സിനെ എടുക്കാൻ പറ്റിയത് നല്ലതായിരുന്നു. പക്ഷേ ഈ മൂന്ന് പേരിൽ ആരെടുക്കണമെന്ന് എനിക്കറിയില്ല. നിങ്ങളിപ്പോൾ ആരെങ്കിലും എന്തായാലും എടുത്തിട്ടുണ്ടാവും മിക്കവാറും. സോ നിങ്ങൾക്ക് ഏതെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ let me no. എനിക്കിപ്പം മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഡാർവിൻ ന്യൂനസിനെ എടുക്കണമെന്നുണ്ട്. കാരണം അതിൻ്റെ അടുത്ത് ബുള്ളറ്റ് ഹെഡർ ഇല്ലല്ലോ. അപ്പോൾ ഹെഡിങ്ങുള്ള ഒരു സ്ട്രൈക്കറും ഫിനോമിനൽ ഫിനിഷിങ്ങുള്ള സ്ട്രൈക്കറും ആണെങ്കിൽ കിഡിലായിരിക്കും. എനിക്ക് രണ്ട് ഗ്രൗണ്ട് ബോൾസ് കളിക്കാനും അതേപോലെ തന്നെ ഹെഡർ ക്രോസസ് കളിക്കാനും ഭയങ്കര എളുപ്പമായിരിക്കും. എംബാപ്പിൻ്റെ ഹെഡിങ് കുഴപ്പമില്ല, പക്ഷേ എന്നാലും ബുള്ളറ്റ് ഹെഡർ സ്കിൽ ഉണ്ടാകുമ്പോൾ അതെന്തായാലും ഒരു അഡ്വാൻറ്റേജ് ആണ്. ഫിനോമിനൽ ഫിനിഷിങ് എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ട്. പക്ഷേ എൻട്രിക്ക് എനിക്കിഷ്ടമുള്ളൊരു പ്ലെയറാണ്, റയൽ മാഡ്രിഡ് പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻട്രിക്കിനെ എടുക്കണമെന്നുണ്ട്. സോ എന്ത് ചെയ്യണം, ഞാൻ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. രണ്ട് പ്ലേയേഴ്സിന് എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നിങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ രണ്ട് പ്ലേയേഴ്സിന് എടുക്കാമായിരുന്നു. സോ അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. സോ നിങ്ങൾ എന്തെങ്കിലും ഒരു സജഷൻ തരിക ഗൈസ്. അല്ലാണ്ട് ഞാൻ ഉഫ്, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. നിങ്ങൾ ആരും എടുത്തതെന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ആരെടുക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നു അതും കമൻറ്റ് ചെയ്യുക. ആ, നമ്മളെ എൻട്രിക്ക് എനിക്ക് സെറ്റ് ആവണമെന്നില്ല, ഡീപ്പ് ലൈങ് ആണ് അങ്ങനെ പ്ലേ സ്റ്റൈൽ. പക്ഷേ അത് എനിക്കൊരു വിഷയമല്ല ഗൈസ്. ഡീപ്പ് എനിക്ക് play style is not a problem for me. ഞാൻ എൻട്രിക്കിൻ്റെ ഒരു ലാലീഗിൻ്റെ പ്ലേയേഴ്സിനെല്ലാം വന്നാൽ നൂറ് കോയിൻ കൊടുത്ത് ഇറക്കുന്ന സാധനമില്ലേ, ബേസ് കാർഡല്ല, വേറെ ടൈപ്പ് സാധനം, കുറച്ച് ഹൈലൈറ്റ് കാർഡ് പോലത്തെ സംഭവം. അത് ആ, അതിനെ കൊണ്ട് ഞാൻ കളിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഓക്കെയാണ്. അങ്ങനെ നല്ല കിക്കിംഗ് പവറാണ്, നല്ലോണം അടിച്ച് കയറും. അടിച്ച് കയറുന്ന വെച്ചാൽ അപ്പോഴും അപ്പോഴും റൺ എടുക്കുന്നില്ല, അങ്ങനെ നല്ലോണം ഷൂട്ട് ചെയ്യുകയും ചെയ്യും. നല്ല അത്യാവശ്യം സ്മൂത്താണ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം അതിന്റെ കൂടെ ഫിനോമിനൽ ഫിനിഷിംഗ് കൂടെ വരുമ്പോൾ തിരിഞ്ഞ് നിന്നിട്ട് മറിഞ്ഞ് നിന്നിട്ടെല്ലാം അടിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഡാർവിൻ ന്യൂനസ് ആണെങ്കിൽ നല്ല സ്പീഡ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല ബുള്ളറ്റ് ഹെഡിങ് എല്ലാം ഉണ്ട്. ടോട്ടൽ കൺഫ്യൂഷനാണ് ഗൈസ്. ഇമ്മാതിരി ഒരു സംഭവം ഞാൻ കൊനമീന്റെ അടുത്ത് പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു ഇതും ഒരു ബോക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് നോക്കുമ്പോൾ അവിടെ സെലക്ഷൻ കോൺട്രാക്ട് എന്ന് പറഞ്ഞിട്ട് കാണുന്നത്. ഫു, ഞെട്ടിപ്പോയി, പകച്ചു പോയി എന്റെ ബാല്യം എന്നെല്ലാം പറയുന്ന പോലെ. ന്യൂ ഇയറിന് ഇത്രയും വലിയൊരു ഗിഫ്റ്റ് നമുക്കായിരിക്കും ഇതേവരെ കൊനമീന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടും തോന്നുന്നില്ല. പക്ഷെ എന്തായാലും ആ ഒരു ആ ഒരു കോയിൻ സെയിലും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. കാരണം എനിക്ക് ആ ബെയിലിൻ ബെയിലിന് എടുക്കണമെന്നുണ്ട് ഗൈസ്. ബൈ the way, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ആരുടെടുത്തെങ്കിലും ബെയിലുണ്ടെങ്കിൽ നമ്മളെ റിവ്യൂ ചെയ്യാൻ വേണ്ടി തരാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യുക. ഉം എന്തായാലും ആ ഒരു ബെയിൽ വെറുത്ത് കാടായി. ആ റാഫിനെ വെറുതെ ഞാൻ ആ ബോക്സ് ഒക്കെ പോയി ഗൈസ്. അത് പക്ഷേ ഫ്രീ ട്രൈക്ക് പോയതാണ്. ഫ്രീ ട്രൈ എല്ലാവരും ചെയ്യുമല്ലോ. പക്ഷെ അതിന് പകരം ഇതിന് വേണ്ടി കാത്തു നിന്നിട്ട് ഇതിന്റെ ഫ്രീ ട്രൈ ആ ബെയിലിനെ കിട്ടിയില്ലെങ്കിൽ ഭാഗ്യമില്ല ഗൈസ്, ഭാഗ്യമില്ല. ഭാഗ്യമില്ല എന്ന് പറയാൻ പറ്റില്ല, ഭാഗ്യമുള്ളതുകൊണ്ടാണ് മറ്റേ കിട്ടിയത്. പക്ഷേ ടൈമിങ് തെറ്റിപ്പോയി ഭാഗ്യത്തിന്. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഞാൻ എന്തായാലും ബോക്സ് ഷോ ആയിട്ട് വരുന്നതായിരിക്കും. ഒന്നില്ലെങ്കിൽ ഒരു തൗസൻഡ് കോയിൻസ് എങ്കിലും നമ്മൾ മിനിമം ബോക്സ് ഷോ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. വെറുതെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ആയിരം നമ്മൾ എക്സ്ട്രാ വാങ്ങി, ആ സെയിൽ വാങ്ങാണ്ട് ഇപ്ര ഇപ്പം വാങ്ങിയില്ലെങ്കിൽ നമുക്ക് ആ കോയിൻസ് എക്സ്ട്രാ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ നോക്കാം ഗൈസ്, നോക്കാം, ഇനി ആരെങ്കിലും സ്പോൺസർ കിട്ടിയാലോ. Let see. So video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ ആരെയും എടുക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ ആരെയും എടുത്തത്, ആരാ നല്ലതെന്ന് തോന്നിയത്. So see next one guys, peace out.